ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്കും സുഖം തന്നെ. വീട്ടിൽ പെയിൻറ്റിങ്ങിൻ്റെ പണിയെല്ലാം നടക്കുന്നത് കൊണ്ടാണ് കുറച്ച് ദിവസമായി video ഇടാത്തത്. ഡിന്നറിനുണ്ടാക്കിയ കുറച്ച് റെസിപ്പീസുടെ video ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. Beef biryani, beef fry, salad, achar ഇവയാണ് ഉണ്ടാക്കിയത്. ആദ്യം തന്നെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. ഉള്ളി ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. അതേപോലെ തന്നെ തക്കാളിയും കട്ട് ചെയ്തെടുത്തു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയെല്ലാം ചെറിയ മിക്സിയുടെ ചെറിയ ജാറിൽ ചതച്ചെടുക്കുകയും ചെയ്തു. ബീഫ് കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തു. ബിരിയാണിക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളാണ് കട്ട് ചെയ്തെടുത്തത്. ഒരു കുക്കറെടുത്ത് കട്ട് ചെയ്തെടുത്ത ബീഫും ആവശ്യത്തിനുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുത്തു. ഒരു നാല് വിസിൽ വരുന്നത് വരെ കാത്തിരിക്കുക. ആ ടൈമിൽ തന്നെ വേറെ സ്റ്റവ് ഓണാക്കി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ചു. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ഇട്ടു. അതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ തക്കാളിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുത്തത്. പൊടികളായി ഇതെല്ലാമാണ് ചേർത്ത് കൊടുത്തത്. അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം വേവിച്ച് വെച്ച ബീഫ് കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്തു. അതൊന്ന് മിക്സായി വരുന്നതിനിടയ്ക്ക് തന്നെ ഒരു കുക്കറെടുത്ത് ഫ്രൈ ചെയ്യേണ്ട ബീഫും വേവിച്ചെടുത്തു. ഫ്രൈ ചെയ്യാൻ വേണ്ടി ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുത്തത്. ബീഫും മസാലയും എല്ലാം കൂടി ഒന്ന് സെറ്റായി വന്നതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തു. അതായി വന്നതിന് ശേഷം ആ അടുപ്പിൽ തന്നെ വേഗം ചോറും ഉണ്ടാക്കി ദമ്മിട്ടെടുക്കുകയും ചെയ്തു. വേറെ സ്റ്റവ് ഓണാക്കി ബീഫ് ഫ്രൈ ചെയ്തെടുത്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും video ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു video ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഫുഡെല്ലാം തയ്യാറാകുമ്പോഴേക്ക് മക്കളും മദ്രസയിൽ നിന്ന് വന്നു. അവർക്ക് രാത്രിയാണ് മദ്രസ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയും ചെയ്തു.